നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇറാന്റെ മൊസാദ് വേട്ടയിൽ ഇറാൻ ജനത അസ്വസ്ഥരാണ്. ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലി രഹസ്യാന്വേഷണ ഏജൻസികളുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ആളുകളെയെല്ലാം ഇറാനിയൻ അധികൃതർ അറസ്റ്റ് ചെയ്യുകയും വധശിക്ഷയ്ക്ക് വിധേയരാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേലി മൊസാദ് ഏജന്റുമാർ ഇറാനിയൻ പ്രദേശത്തേക്ക് നുഴഞ്ഞുകയറ്റം നടത്തിയതായി ഉദ്യോഗസ്ഥർ വിശേഷിപ്പിച്ചതിനു ശേഷമാണ് ഇത് സംഭവിക്കുന്നത്. ഇസ്രയേലുമായി സഹകരിച്ചു എന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തികളെ ലക്ഷ്യമിട്ട് ഇറാനിൽ വ്യാപക അറസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാനിലെ മൊസാദ് പ്രവർത്തകരുടെ സഹായത്തോടെയാണ് ഇറാനെതിരായ ഏറ്റവും പുതിയ ഇസ്രയേലി ആക്രമണം നടത്തിയത്. ഇറാന്റെ നിർബന്ധിത കുറ്റസമ്മതം നടത്തുകയും അന്യായമായ വിചാരണകൾ നടത്തുകയും ചെയ്യുന്ന ദീർഘകാല രീതിക്കെതിരെ മനുഷ്യാവകാശ ഗ്രൂപ്പുകളും ആക്ടിവിസ്റ്റുകളും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ വധശിക്ഷകൾ പിന്നീട് നടപ്പിലാക്കപ്പെടുമെന്ന ആശങ്കയുമുണ്ട്. CIA, Mossad, MI6 എന്നിവയുൾപ്പെടെ പാശ്ചാത്യ ഇസ്രയേലി രഹസ്യാന്വേഷണ ശൃംഖലകൾക്കെതിരെ ഒരു നിരന്തര പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്ന് ഇറാന്റെ ഇന്റലിജൻസ് മന്ത്രാലയം. ഇത് ഇറാനിലെ പാവപ്പെട്ട ജനങ്ങളെയും ബാധിക്കും. ഈ നെറ്റ്വർക്കുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച് 700-ലധികം വ്യക്തികളെ അറസ്റ്റ് ചെയ്തതായി ഫാഴ്സ് റിപ്പോർട്ട് ചെയ്തു. വീണ്ടും അറസ്റ്റുകൾ ഉണ്ടാകുമെന്നും ഉറപ്പാണ്. ഇതിൽ ഇറാനിലെ നിരപരാധികളായവരും കുടുങ്ങുമെന്നാണ് ഇറാൻ മനുഷ്യാവകാശ ഗ്രൂപ്പുകളും ആക്ടിവിസ്റ്റുകളും പറയുന്നത്. BBC Persian, London ആസ്ഥാനമായുള്ള Iran international, Manoto TV എന്നിവയുൾപ്പെടെ വിദേശത്തുള്ള പേർഷ്യൻ ഭാഷാ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കെതിരെ ഇറാൻ സർക്കാർ സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. ഇറാൻ ഇന്റർനാഷണലിന്റെ റിപ്പോർട്ട് പ്രകാരം ഇറാൻ ഇസ്രയേൽ സംഘർഷത്തെക്കുറിച്ചുള്ള ചാനൽ കവറേജിന്റെ പേരിൽ രാജിവെക്കാൻ സമ്മർദ്ദം ചെലുത്താൻ ടെഹ്റാനിലെ തങ്ങളുടെ TV അവതാരകരുടെ അമ്മയെയും പിതാവിനെയും സഹോദരനെയും IRGC കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംഘർഷം ആരംഭിച്ചതിനു ശേഷം BBC Persian മാധ്യമപ്രവർത്തകർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും നേരെയുള്ള ഭീഷണികൾ കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. ഇറാനിയൻ നിയമപ്രകാരം വധശിക്ഷയ്ക്ക് വിധേയമാകാവുന്ന കുറ്റമായി കണക്കാക്കാവുന്ന മൊഹറേബ്, ദൈവത്തിനെതിരെ യുദ്ധം ചെയ്യുന്നയാൾ എന്നർത്ഥമുള്ള ഒരു പദമാണ് മൊഹറേബ്. ഈ മാധ്യമപ്രവർത്തകരെ അവർ മുദ്രകുത്തുന്നത് മൊഹറേബ് എന്ന പദം ഉപയോഗിച്ചാണ്. ജീവനക്കാരുടെ കുടുംബങ്ങൾക്കെതിരായ ഭീഷണികൾക്കും ഔട്ട്ലെറ്റുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കണമെന്ന് ആവശ്യപ്പെടുന്നതും ഉൾപ്പെടെ സമാനമായ സംഭവങ്ങൾ മനോട്ടോ TVയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ദൈവത്തിനെതിരായ ശത്രുത, ചാരവൃത്തി തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി ചില ബന്ധുക്കളെ ഭീഷണിപ്പെടുത്തിയതായി റിപ്പോർട്ടുണ്ട്. ഇവ രണ്ടും ഇറാനിയൻ നിയമപ്രകാരം വധശിക്ഷ നൽകാവുന്ന കുറ്റകൃത്യങ്ങളാണ്. വിയോജിപ്പുകളെ നിശബ്ദമാക്കാനും നാടുകടത്തപ്പെട്ട മാധ്യമപ്രവർത്തകരെ ഭീഷണിപ്പെടുത്താനുമുള്ള തന്ത്രത്തിന്റെ ഭാഗമായാണ് വിശകലന വിദഗ്ധർ ഈ തന്ത്രങ്ങളെ കാണുന്നത്. സുരക്ഷാ സേന ഡസൻ കണക്കിന് ആക്ടിവിസ്റ്റുകളെയും എഴുത്തുകാരെയും കലാകാരന്മാരെയും ഔപചാരിക കുറ്റങ്ങളില്ലാതെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. 2022-ലെ സ്ത്രീ, ജീവിതം, സ്വാതന്ത്ര്യം എന്ന സർക്കാർ വിരുദ്ധ പ്രതിഷേധത്തിനിടെ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെയും അറസ്റ്റ് ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്.
യുദ്ധസമയത്ത് ഇറാനിയൻ സർക്കാർ ഇന്റർനെറ്റിലേക്കുള്ള ആക്സസ് കർശനമായി നിയന്ത്രിച്ചിരുന്നു. വെടിനിർത്തലിന് ശേഷവും പൂർണ്ണ ആക്സസ് ഇതുവരെ പുനഃസ്ഥാപിച്ചിട്ടില്ല. പ്രതിസന്ധി ഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് സർക്കാരിനെതിരായ രാജ്യവ്യാപക പ്രതിഷേധങ്ങളിൽ ഇന്റർനെറ്റ് ആക്സസ് പരിമിതപ്പെടുത്തുന്നത് ഇറാന്റെ ഒരു സാധാരണ രീതിയായി മാറിയിരിക്കുന്നു. ഇതുകൂടാതെ ഇൻസ്റ്റാഗ്രാം, ടെലഗ്രാം, എക്സ്, യൂട്യൂബ് തുടങ്ങിയ മിക്ക സോഷ്യൽ നെറ്റ്വർക്കുകളും BBC Persian പോലുള്ള വാർത്താ വെബ്സൈറ്റുകളും ഇറാനിൽ വളരെ കാലമായി നിരോധിച്ചിരിക്കുന്നു. ഇതുകൂടാതെ ഒരു വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്ക് പ്രോക്സി സേവനം ഉപയോഗിക്കാതെ ആക്സസ് ചെയ്യാനും കഴിയില്ല. മനുഷ്യാവകാശ വക്താക്കളും രാഷ്ട്രീയ നിരീക്ഷകരും 1980-കളിൽ ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ രാഷ്ട്രീയ എതിർപ്പിനെ ഇറാനിയൻ അധികാരികൾ ക്രൂരമായി അടിച്ചമർത്തുന്നതിന് സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇസ്രയേലുമായുള്ള സംഘർഷത്തിനു ശേഷം ഇറാന്റെ അന്താരാഷ്ട്ര നില ദുർബലമായതിനെ തുടർന്ന് വീണ്ടും കൂട്ട അറസ്റ്റുകൾ, വധശിക്ഷകൾ, കനത്ത അടിച്ചമർത്തലുകൾ എന്നിവയിലേക്ക് ഇറാൻ അധികൃതർ തിരിയുമോ എന്നും പലരും ഭയപ്പെടുത്തുന്നു. 1988-ലെ സംഭവങ്ങളാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. മനുഷ്യാവകാശ സംഘടനകളുടെ അഭിപ്രായത്തിൽ മരണ കമ്മീഷനുകൾ എന്നറിയപ്പെടുന്നവയുടെ ഹ്രസ്വവും രഹസ്യവുമായ വിചാരണകൾക്ക് ശേഷം ആയിരക്കണക്കിന് രാഷ്ട്രീയ തടവുകാരെ വധിച്ചിരുന്നു. ഇങ്ങനെ കൊല്ലപ്പെട്ടവരിൽ മിക്കവരെയും കൂട്ടക്കുഴിമാടങ്ങളിലാണ് അടക്കം ചെയ്തത്. ഇപ്പോൾ ഇറാനിൽ നടക്കുന്നത് മൊസാദ് വേട്ടയാണ്. സംശയിക്കുന്നവരെ മുൻപിൻ നോക്കാതെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടയ്ക്കുന്നു. ജൂൺ 13-ന് ഇസ്രയേൽ ആരംഭിച്ച ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ആരംഭിച്ച സൈനിക നടപടിക്ക് മൊസാദിന്റെ പങ്ക് നിർണായകമായിരുന്നു. ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് ഡ്രോണുകൾ വിക്ഷേപിക്കാനുള്ള താവളങ്ങൾ വരെ ഇറാനിലെ ചാരന്മാർ മൊസാദിന് ഒരുക്കിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾക്കും സൈനിക ഉദ്യോഗസ്ഥരുടെ കൊലപാതകത്തിനും ശേഷം മൊസാദിനെക്കുറിച്ചുള്ള ഭയം ഇറാനിൽ അധികരിച്ചിരിക്കുകയാണ്. സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പൊതുജനങ്ങളോട് ആവശ്യപ്പെടുകയും സഹകാരികളെ എങ്ങനെ കണ്ടെത്താം എന്നതിനെക്കുറിച്ച് മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യുന്നുണ്ടെന്ന് CNN report ചെയ്യുന്നു. മന്ത്രാലയത്തിന്റെ ഒരു പ്രസ്താവനയിൽ മുഖംമൂടികളോ കണ്ണടകളോ ധരിച്ച് പിക്കപ്പ് ട്രക്കുകൾ ഓടിച്ച് വലിയ ബാഗുകൾ വഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ സൈനിക, വ്യാവസായിക അല്ലെങ്കിൽ റെസിഡൻഷ്യൽ ഏരിയകളിൽ വീഡിയോകൾ പകർത്തുന്ന അപരിചിതർക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ജനങ്ങളോട് ആവശ്യപ്പെടുന്നു. രാത്രിയിൽ പോലും മാസ്കുകൾ, തൊപ്പികൾ, സൺഗ്ലാസുകൾ എന്നിവ ധരിക്കുന്ന ആളുകളെയും കൊറിയർ വഴി പതിവായി പാക്കേജുകൾ ഡെലിവറികൾ സ്വീകരിക്കുന്നവരെയും സംശയാസ്പദമായ ആളുകളായി പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. വീടിനുള്ളിൽ നിന്ന് അസാധാരണമായ ശബ്ദങ്ങളോ, ഉദാഹരണത്തിന് നിലവിളി, ലോഹ ഉപകരണങ്ങളുടെ ശബ്ദം എന്നിവയോ, തുടർച്ചയായ ഇടിമുഴക്കം പോലുള്ള ശബ്ദമോ അല്ലെങ്കിൽ പകൽ പോലും കർട്ടൻ വലിച്ചിട്ടതോ വാതിലുകൾ അടച്ചിട്ടതോ ആയ വീടുകളോ കണ്ടാൽ അവയെല്ലാം റിപ്പോർട്ട് ചെയ്യാൻ ഇറാനിയൻ പോലീസ് ആളുകളോട് ആവശ്യപ്പെടുന്നു.
പോലീസിന്റേതായി പറയപ്പെടുന്നതും സംസ്ഥാന മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ചതുമായ മറ്റൊരു പോസ്റ്റിൽ അടുത്തിടെ വീടുകൾ വാടകയ്ക്ക് കൊടുത്ത വീട്ടുടമസ്ഥർ ഉടൻ തന്നെ പോലീസിനെ ബന്ധപ്പെടാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്ന് CNN report ചെയ്തു. ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ ഒരു അർദ്ധസൈനിക വിഭാഗമായ ബാസിജിനെ ഇസ്രയേൽ നുഴഞ്ഞുകയറ്റത്തെ തുടർന്ന് നിരീക്ഷണം വർദ്ധിപ്പിക്കുന്നതിനായി രാത്രി പട്രോളിംഗിൽ വിന്യസിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. തിങ്കളാഴ്ച ഒരു വീഡിയോ പ്രസ്താവനയിൽ ഇറാന്റെ പോലീസ് മേധാവി അഹമ്മദ് റേസ റഡാൻ രാജ്യദ്രോഹികൾ മുന്നോട്ട് വരണമെന്നാണ് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ശത്രുക്കളാൽ വഞ്ചിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നവർക്ക് ഇറാൻ കൂടുതൽ സൗമ്യമായ പെരുമാറ്റവും മാപ്പും നൽകുമെന്നും അതേസമയം പിടിക്കപ്പെടുകയാണെങ്കിൽ അവരെ സയണിസ്റ്റ് ശത്രുവായി കണക്കാക്കി വധശിക്ഷ നൽകുമെന്നുമാണ് റിപ്പോർട്ട് പറയുന്നത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ അടുത്തിടെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾക്ക് ശേഷം മൊസാദ് പ്രവർത്തകരെക്കുറിച്ചുള്ള ആശങ്കകളാണ് വർദ്ധിച്ചത്. ആക്രമണത്തിന് വളരെ മുമ്പ് തന്നെ മൊസാദ് ഡ്രോൺ താവളങ്ങൾ ഇറാനിൽ സ്ഥാപിച്ചിരുന്നു. ഇറാനിയൻ മിസൈൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സമീപം ആയുധ സംവിധാനങ്ങൾ വിന്യസിച്ചു. ഇസ്രയേൽ വ്യോമസേന ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ തുടങ്ങിയ അതേ സമയത്താണ് ഇവ സജീവമാക്കിയത്. ഇറാനിലെ ഉന്നത ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തുന്നതിനും മൊസാദ് പങ്കാളിയായിട്ടുണ്ട്. വെള്ളിയാഴ്ചത്തെ ആക്രമണങ്ങൾക്ക് മുമ്പ് ഇസ്രയേലി പ്രവർത്തകർ ഇറാനിലേക്ക് ആയുധങ്ങൾ കടത്തുന്നത് കാണിക്കുന്ന ഒരു വീഡിയോ പോലും മൊസാദ് CNനുമായി പങ്കിട്ടിരുന്നു. ഉന്നത ആണവ ശാസ്ത്രജ്ഞരെ വധിക്കുന്നത് മുതൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ അട്ടിമറിക്കുന്നതുവരെ 2024 ഏപ്രിലിലെ ആദ്യത്തെ ടൈറ്റ് ഫോർ ടാറ്റ് ആക്രമണങ്ങൾ മുതൽ ഇപ്പോൾ പരസ്യമായി നടക്കുന്ന ഈ നിഴൽ യുദ്ധത്തിൽ വരെ ഇസ്രയേൽ എപ്പോഴും മേൽക്കൈ നേടിയിട്ടുണ്ടെന്ന് ഇസ്രയേൽ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഇതോടെ ഇറാനിയൻ ഉന്നത ഉദ്യോഗസ്ഥർക്കിടയിലെ അരക്ഷിതാവസ്ഥയാണ് കുതിച്ചുയരുന്നത്. ഇസ്രയേലി സഹകാരികളെന്ന് സംശയിക്കപ്പെടുന്നവരെയെല്ലാം മുൻപിൻ നോക്കാതെ, പലപ്പോഴും കൃത്യമായ തെളിവുകൾ പോലുമില്ലാതെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുകയാണ്. IRGC വൻതോതിലുള്ള ശുദ്ധീകരണത്തിനും പുനഃസംഘടനയ്ക്കും വിധേയമായിട്ടുണ്ട്. ഫലത്തിൽ മൊസാദ് ചാരപ്രവർത്തനങ്ങൾ നടത്തുക മാത്രമല്ല, ആന്തരിക ഭയത്തിന്റെയും വ്യവസ്ഥാപരമായ അവിശ്വാസത്തിന്റെയും അന്തരീക്ഷം സൃഷ്ടിക്കുക കൂടിയാണ് ചെയ്തിട്ടുള്ളത്. 12 ദിവസത്തെ സംഘർഷത്തിനിടെ ഇസ്രയേലിനായി ചാരപ്പണി നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന 3 പേരെ ഇറാനിയൻ അധികൃതർ വധിച്ചിരുന്നു. ബുധനാഴ്ച വെടിനിർത്തലിന് ശേഷം സമാനമായ കുറ്റങ്ങൾക്ക് 3 പേരെ കൂടി വധിച്ചു. ചാരവൃത്തി ആരോപിച്ച് രാജ്യത്തുടനീളം നൂറുകണക്കിന് പ്രതികളെ അറസ്റ്റ് ചെയ്തതായി ഉദ്യോഗസ്ഥർ പ്രഖ്യാപിച്ചു. ഇസ്രയേൽ ഇന്റലിജൻസുമായി സഹകരിച്ചുവെന്ന് ആരോപിക്കപ്പെടുന്ന നിരവധി തടവുകാരിൽ നിന്നുള്ള കുറ്റസമ്മത മൊഴികൾ സ്റ്റേറ്റ് ടെലിവിഷൻ സംപ്രേഷണം ചെയ്തു. ഇറാന്റെ ആണവ അഭിലാഷങ്ങളോടുള്ള മൊസാദിന്റെ ചെറുത്തുനിൽപ്പ് പതിറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ 10-15 വർഷങ്ങളായി മൊസാദ് ഇറാന്റെ പിന്നാലെ തന്നെയുണ്ട്. 2010കളുടെ തുടക്കത്തിൽ ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണ നാഴികക്കല്ലുകൾ കൈവരിക്കുന്നതിലേക്ക് അടുത്തപ്പോഴാണ് ഇത് വർദ്ധിച്ചത്.
വിമതർ, ന്യൂനപക്ഷങ്ങൾ, കുർദുകൾ, ബലൂച്ച് പോലുള്ളവർ, ആണവ സൈനിക സൗകര്യങ്ങൾ എന്നിവയിലേക്ക് മൊസാദ് പ്രവർത്തകരെ വിവരദാതാക്കളായി റിക്രൂട്ട് ചെയ്യുകയായിരുന്നു. ഇസ്രയേലിന്റെ പുതിയ തന്ത്രം ഇതായിരുന്നു. വർഷങ്ങളോളം സ്ലീപ്പർ സെല്ലുകൾക്ക് ലോജിസ്റ്റിക്സ്, നിരീക്ഷണ ശൃംഖലകൾ, ആശയവിനിമയ കേന്ദ്രങ്ങൾ എന്നിവയിലേക്ക് പ്രവേശനം നൽകാൻ ഇത് സഹായിച്ചു. ഇറാന്റെ സ്വന്തം ഇന്റലിജൻസ്, സൈനിക സേവനങ്ങളിൽ നിന്നുള്ള ഒരുപക്ഷെ IRGCയിൽ പോലും മൊസാദ് കയറിക്കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ ഇറാൻ ആകെ ഭയന്നിരിക്കുകയാണ്. എവിടെയെല്ലാമാണ് മൊസാദിന്റെ കൂട്ടർ ഉള്ളത് എന്നറിയില്ല. തൂണിലും തുരുമ്പിലും മൊസാദിനെ പേടിച്ച് കൂട്ടിലിറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ Iran. News desk Malayali Vartha.